ട്രാൻസ്ഫർ കമ്മിറ്റി എന്ന ഒരു അജപാലന ഒരു സംവിധാനം ഈ അതിരൂപതയിലുണ്ടായിരുന്നു. അപ്പോൾ അതും ആൻഡ്രൂസ് പിതാവിൻ്റെ സമയത്ത് അത് നിർത്തലാക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കാനോനിക സമിതികളും ഈ ട്രാൻസ്ഫർ കമ്മിറ്റിയും അതും അദ്ദേഹം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നിലവിൽ വന്നതിന് ശേഷം ആയിരിക്കും ജനറൽ ട്രാൻസ്ഫർ ഉണ്ടാകുക. കാരണം ഒരു 100-200 അച്ഛന്മാരെയും അതുപോലെ ഇടവകളെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് മെയ് മാസത്തിലേക്ക്, ഈസ്റ്റർ കഴിഞ്ഞിട്ട് മെയ് മാസത്തിലേക്ക് മാറ്റാനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹം സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ദിവസങ്ങളിൽ പട്ടം കിട്ടിയ 16 നവവൈദികർ, ആ നവവൈദികരുടെ അപ്പോയിൻമെൻറ്റ് പുതിയ കൂരിയ വന്നതിന് ശേഷം ഉടനെ ഉണ്ടാകുന്നതാണെന്നും അറിയിച്ചിട്ടുണ്ട്. അതിരൂപതയിലെ എല്ലാ വൈദികരെയും 4 സോണുകളായി തിരിച്ച് കണ്ട് സംസാരിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആ മീറ്റിങ്ങിനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഈ അതിരൂപതയെ ആഴത്തിൽ അറിയുന്ന സീനിയർ വൈദികരെ ആദ്യം ആർച്ച് ബിഷപ്പ് കാണുന്നതാണ്. അതിനെ തുടർന്ന് ഈ 4 സോണുകളിലായിട്ട് തിരിച്ച് എല്ലാ വൈദികരെയും കേൾക്കുന്നതാണ്. പുതിയ കൂരിയ നിയമനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശം പിതാവ് ആശയപരമായിട്ട് സ്വാഗതം ചെയ്തു. അതായത് ഈ കഴിഞ്ഞ 2 കൂരിയ, അതായത് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തും ബിഷപ്പ് ബോസ്കോയും നിയമിച്ച കൂരിയ, ആ നിയമനത്തിൽ ആ കൂരിയയിലെ വ്യക്തികളെ നിയമിക്കുന്നതിന് അവരെടുത്ത മാനദണ്ഡങ്ങൾ ആകരുത് എന്ന് ഞങ്ങൾ നിർദ്ദേശിച്ചു. മറിച്ച് ഈ അതിരൂപതയുടെ സമഗ്രമായ അജപാലന സാഹചര്യം, സമഗ്രമായ അജപാലന നന്മ ഉദ്ദേശിച്ചുള്ള മാനദണ്ഡങ്ങളായിരിക്കണം പുതിയ കൂരിയയെ നിയമിക്കുമ്പോൾ ഉണ്ടാകേണ്ടതെന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുക. അത് സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ നാളുകളിൽ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഉൾപ്പെടെ വത്തിക്കാന് നൽകിയ റിപ്പോർട്ടുകളിൽ രഹസ്യമായും പരസ്യമായും നൽകിയ കത്തുകൾ, പ്രത്യേകിച്ച് ഒരു കത്ത് രഹസ്യമായി നൽകിയത് അത് ലീക്ക് ചെയ്ത് പുറത്തു വന്നിരുന്നു. അതിനെ ബേസ് ചെയ്ത് മാർപ്പാപ്പ നൽകിയ വീഡിയോയിൽ വസ്തുതപരമായ തെറ്റുകൾ കടന്നുകൂടിയിരുന്നു. ഇതുപോലെ മറ്റ് പല റിപ്പോർട്ടുകളിലും ഉള്ള വത്തിക്കാനെയും വത്തിക്കാൻ കാര്യാലയങ്ങളെയും ഈ അതിരൂപതയിലെ വിശ്വാസികളെയും വൈദികരെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വളരെയധികം കാര്യങ്ങൾ പിതാവിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അപ്പോൾ പിതാവ് അതിനെ സംബന്ധിച്ച് വസ്തുതാപരമായ റിപ്പോർട്ട് വത്തിക്കാന് നൽകുന്നതാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അത് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ചർച്ചയിൽ ഞങ്ങൾ പങ്കുവച്ചത്.
കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളിപ്പോൾ ചർച്ചകളൊന്നും ചെയ്തില്ല. കാരണം ഈ അതിരൂപതയെ ആകെ അലങ്കോലപ്പെടുത്തിയ കാനോനിക സമിതികളോ ഭരണ സംവിധാനത്തിനെ ആകെ അലങ്കോലപ്പെടുത്തിയ ഒരു സാഹചര്യം ആയതുകൊണ്ട് അതിനെ പുനഃക്രമീകരിച്ച് അതിനെ സ്ഥിരപ്പെടുത്തുക, നല്ലൊരു സംവിധാനം ഈ അതിരൂപതയിൽ വീണ്ടെടുക്കുക എന്നതിലാണ് ഇന്നത്തെ ചർച്ചയ്ക്ക് ഞങ്ങൾ പ്രാമുഖ്യം നൽകിയത്. തുടർന്ന് വൈദികരെ 4 സോണുകളിലായും സീനിയർ വൈദികരെയും കണ്ട് അതിലൂടെ അതുപോലെ ആത്മായ നേതൃത്വത്തെ, തീർച്ചയായിട്ടും ആത്മായ നേതൃത്വമാണ് ഈ അതിരൂപതയുടെ ഏറ്റവും വലിയ ശക്തി. ഇതൊരു പങ്കാളിത്ത സഭയാണ്. അതുകൊണ്ട് വിശ്വാസികളെ കേൾക്കാതെയും വിശ്വാസികളുടെ അഭിപ്രായങ്ങൾ വിലക്കെടുക്കാതെയും ഈ അതിരൂപതയ്ക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് മെത്രാനായാലും വൈദികരായാലും ആർക്കും സാധ്യമല്ല. ഇത് എല്ലാവരും തുല്യരായി ഭരണ സംവിധാനത്തിൽ അഭിപ്രായത്തിലും അത് നടപ്പിലാക്കുന്നതിലും തീരുമാനത്തിലും തുല്യ പങ്കാളിത്തമുള്ള സഭയായതുകൊണ്ട് ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതനുസരിച്ചാണ് കുർബാന വിഷയം പോലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിൽ തീരുമാനങ്ങൾ പിന്നീട് ഉണ്ടാവുകയും ചെയ്യുള്ളൂ.
കൂരിയ പുനഃസംഘടിപ്പിക്കുന്നത് ഉടനുണ്ടാവോ? എങ്ങനെയാണ് പറഞ്ഞത്?
അതായത് കഴിഞ്ഞ ചർച്ചയിൽ പിതാവ് ഞങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തന്നൊരു കാര്യം ഞങ്ങളെല്ലാവരും ഒപ്പിട്ടത്. കാരണം ഒരു വിശ്വാസം ബിൽഡപ്പ് ചെയ്യുന്ന ഒരു രീതിയിലാണ് അത് ചെയ്തത്. അപ്പോൾ അന്ന് പറഞ്ഞു ഒരു മാസത്തിനകം, അതിലെഴുതി ഒപ്പിട്ടിരിക്കുന്നത് ഒരു മാസത്തിനകം കൂരിയ ഉൾപ്പെടെയുള്ള എല്ലാ കാനോനിക സമിതികളെയും പുനഃസംഘടിപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുക. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു, തീർച്ചയായിട്ടും അത് ചെയ്യാൻ കഴിയും. കാരണം പ്രസ്ബിറ്റർ കൗൺസിൽ കാലാവധി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അത് ഒരു നിമിഷം കൊണ്ടത് പുനഃസ്ഥാപിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതുപോലെ മറ്റു കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അത് പിതാവ് വാക്ക് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഞങ്ങളത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അതിൽ ആത്മവിശ്വാസമുണ്ട്. അത് ആർച്ച് ബിഷപ്പ് പാമ്പ്ലാനി ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്.
ഇതിന് ചർച്ച പോസിറ്റീവാണ്.
തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം രൂപതയിൽ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ അതിരൂപത അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളെല്ലാം അവതരിപ്പിച്ചത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയുണ്ട്. അത്തരത്തിലുള്ള വാക്കുകളും വാഗ്ദാനങ്ങളും ആണ് പിതാവ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.
മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സാന്നിധ്യം വേണമെന്ന് ബിഷപ്പിൻ്റെ ആഗ്രഹമാണോ നിങ്ങളുടെ ആഗ്രഹമാണോ?
അല്ല, ഇതിലെ
മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സാന്നിധ്യം ചർച്ചകളിൽ വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതേസമയം പിതാവ് തന്നെ പറഞ്ഞു അത് തന്നെയാണ് ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയുടെ ആഗ്രഹം എന്ന് പിതാവും പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് മേജർ ആർച്ച് ബിഷപ്പ്. കാരണം മെത്രാപ്പോലിത്തൻ വികാരിയാണ് ആർച്ച് ബിഷപ്പ് പാംപ്ലാനി. ആരുടെ വികാരിയാണ്? മേജർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ പകരക്കാരനാണ്. വികാരി എന്ന വാക്കിൻ്റെ അർത്ഥം പകരക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും ഈ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ ഉണ്ടാകണം. കാരണം തീരുമാനമെടുക്കാൻ പൂർണ്ണമായ കഴിവ് പല കാര്യങ്ങളിലും ആർച്ച് ബിഷപ്പ് പാംപ്ലാനിക്ക് ലഭിക്കുന്നത് റാഫേൽ തട്ടിൽ പിതാവിൽ നിന്നാണ്. കാരണം വിത്ത് കൺസെൻറ്റ് എന്നാണ് ഇപ്പോഴത്തെ മാൻഡേറ്റിൽ ഉള്ളത്.
ഓക്കെ.
ഇതിക്ക് മുമ്പുള്ള മാൻഡേറ്റിൽ, അതായത് കരിയിൽ പിതാവ് ഇതുപോലെ മെത്രാപ്പോലിത്തൻ വികാരിയായിരുന്നു. അപ്പോൾ കൺസൾട്ടേഷൻ മതിയായിരുന്നു, അഭിപ്രായം ചോദിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കൺസെൻറ്റ് വേണം എന്നുള്ളതാണ്. ആ ഒരു കാരണം കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ചർച്ചയിൽ വേണമെന്ന് പിതാവും ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
അതെ, അത് ഈ പാംപ്ലാനിയുടെ ഇടപെടലോടുകൂടി ഒരു പ്രശ്നപരിഹാരത്തിൻ്റെ സാധ്യത തെളിഞ്ഞു എന്ന് പറയാൻ കഴിയും അല്ലേ?
തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്ന അതിയായ ആഗ്രഹമാണ് അതിരൂപതയിലെ സർവ്വവിശ്വാസികൾക്കും ഞങ്ങൾക്കും മെത്രാന്മാർക്കും ഉള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ പെട്ടെന്ന് തീർക്കാവുന്ന പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല ഈ ഏതാനും വർഷങ്ങളായിട്ട് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് ഇതെല്ലാം പരിഹരിക്കാൻ കഴിയുമെന്ന വലിയൊരു ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഈ ആത്മവിശ്വാസം ഇതിക്ക് മുമ്പും പല ഘട്ടങ്ങളിൽ വന്നിരുന്നു, പക്ഷെ അത് വീണ്ടും വീണ്ടും പോയിരുന്നു. എന്നാലും പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന സുവിശേഷ വചനത്തിൽ വിശ്വസിച്ച് ഞങ്ങൾ പ്രത്യാശയോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഈ 4 സോണുകളായി വൈദികരുമായുള്ള ചർച്ചയിൽ മേജർ ആർച്ച് ബിഷപ്പ് പങ്കെടുക്കുമോ?
പങ്കെടുക്കോ ഇല്ലയെന്ന് അദ്ദേഹത്തോട് വിളിച്ച് അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂളൊക്കെ നോക്കി ഇപ്പോൾ.